സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡും അതിജീവിച്ചവരാണ് നമ്മൾ. മനുഷ്യർക്കൊരുപാട് സാമ്പത്തികവും സാമൂഹികവും ആരാധനാപരവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടൊരു കാലമായിരുന്നു അത്. ഈ കാലഘട്ടങ്ങളുടെയൊക്കെ അവസാനം ഒരു ചോദ്യം പ്രസക്തമായിട്ടുയർന്നു വന്നത്, മനുഷ്യൻ്റെ സാമ്പത്തികവും സാമൂഹികവും ആരാധനാപരവുമായിട്ടുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഭ എന്തു ചെയ്തു കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളതായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ സഭ ചെയ്തിട്ടുണ്ട്. ഏതൊരു സംഘടന ചെയ്യുന്നതിനേക്കാളും ഏതൊരു പാർട്ടി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ സഭ ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോഴും ഓരോരോ രൂപതകളും സന്യാസ ഭവനങ്ങളുമൊക്കെ ചെയ്തിട്ടുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ഒരു കയ്യും കണക്കുമില്ല. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇതൊന്നും പുറത്തു വരാതിരിക്കുന്നത്? ഇടുക്കി രൂപത മാത്രം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ആളുകളുടെ പുനരധിവാസത്തിനായി പന്ത്രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചു. ഇതിനേക്കാൾ എത്രയോ മടങ്ങാണ് മറ്റു രൂപതകളും സന്യാസ ഭവനങ്ങളും ചെലവഴിച്ച തുക. ഇതൊന്നും പക്ഷേ പുറത്തു പറയാൻ ആഗ്രഹിക്കാത്തത് അതിനൊക്കെ പിന്നിലുള്ള ചില സുവിശേഷ മൂല്യങ്ങൾ കൊണ്ടാണ്. ചില ചെറിയ സംഘടനകൾ പോലും ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് വലുതായിട്ടുള്ള പബ്ലിസിറ്റി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് നോട്ട് ബുക്കുകളും കുടയും വിതരണം ചെയ്ത് അതിൻ്റെ ഫോട്ടോ എടുത്ത് പത്രത്തിലും ടി വിയിലും കൊടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ സഭ ചെയ്യുന്ന ഒരു എതിർ കാര്യമുണ്ട്. കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ സഹായിക്കുക, എന്നിട്ട് അതിന് പബ്ലിസിറ്റി വേണ്ട എന്ന് വെക്കുക. സഭയ്ക്ക് ഈ മൂല്യം കിട്ടിയത് എവിടെ നിന്നാണ്? അത് സുവിശേഷത്തിൽ നിന്നാണ്, യേശുവിൻ്റെ വാക്കുകളിൽ നിന്നാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു പറയും, നീ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടായിരിക്കരുത്, നീ ഉപവസിക്കുന്നത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടായിരിക്കരുത്, നീ ദാനധർമ്മം ചെയ്യുന്നതും മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാകരുത്. യേശുവിൻ്റെ കാലത്തുള്ള യഹൂദര് ക്ഷാമപ്രാർത്ഥന എന്നുള്ള പേരിൽ യാമപ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. അവർ നിശ്ചിത ഇടവേളകളിൽ. ആ സമയത്ത് അവരെവിടെയാണ് എങ്കിലും ക്ഷാമപ്രാർത്ഥന, അതായത് ഇസ്രായേലെ കേൾക്കുക, നിന്റെ ദൈവമായിട്ടുള്ള കർത്താവാണ് ഏക കർത്താവ് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന വലിയ സ്വരത്തിൽ അവർ ചൊല്ലിയിരുന്നു.
ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിലും. അവർ ഉപവസിച്ചിരുന്ന വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഉപവസിക്കേണ്ടിയിരുന്നുള്ളൂവെങ്കിൽ പോലും ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഉപവസിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ ഉപവസിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. തലയിൽ എണ്ണ തൂക്കാതിരിക്കും, വികൃതമായിട്ടുള്ള വിരൂപമായിട്ടുള്ള വസ്ത്രം ധരിക്കും. ആരെങ്കിലും കാണുമ്പോൾ എന്താണ് ഇതിന് കാരണം? ഉപവാസമാണതിന് കാരണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അവർ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരെയും വിളിച്ചുകൂട്ടി ചെയ്യുമായിരുന്നു, കാഹളം മുഴക്കുമായിരുന്നു. യേശു ഈ പ്രവണതയ്ക്കെതിരെ പറയും, നീ ഉപവസിക്കുകയും ദാനധർമ്മം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് ചെയ്യരുത്. മറ്റുള്ളവർ കാണരുത് എന്നുള്ളതല്ല എൻ്റെ അർത്ഥം. കാണാൻ വേണ്ടിയിട്ട് ചെയ്യരുത്. കാണാൻ ചെയ്യുന്നതും കാണാ കാണാൻ വേണ്ടി ചെയ്യുന്നതും മറ്റുള്ളവർ കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട് നിന്റെ പ്രവർത്തികൾ, ദാനധർമ്മങ്ങളും പ്രാർത്ഥനയും ഉപവാസമൊക്കെ ചെയ്യുമ്പോൾ നിനക്ക് സംഭവിക്കുന്ന കാര്യം എന്താണ്? ഒന്നാമത്, അത് നിനക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. കാരണം ഇത് കാണുന്ന മറ്റുള്ളവർ പറയും, ഇതാ അവൻ ഉപവസിക്കുന്ന അവനൊരു ഭക്തനാണ്, അവൻ ദൈവത്തിൻ്റെ അടുത്തുള്ളവനാണ്, നിനക്ക് ആ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. രണ്ടാമത്, നമ്മൾ ആർക്കാണോ സഹായം ചെയ്യുന്നത് അവർക്കൊരു അന്തസ്സുണ്ട്, അവർക്കൊരു മാന്യതയുണ്ട്. അവരുടെ അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് പത്രത്തിൽ കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ അന്തസ്സിനും അവരുടെ മാന്യതയ്ക്കും നിരക്കാത്തതായിട്ടത് മാറുകയും ചെയ്യുന്നുണ്ട്. മൂന്നാമതായിട്ട്, നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മറ്റുള്ളവർ നിന്നെ പൊക്കി പറയുമ്പോൾ നിന്റെ അഹങ്കാരം വർദ്ധിക്കുകയും അത് നിനക്ക് ആത്മീയമായിട്ടുള്ള ദോഷമായിട്ട് സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തിന്മ അല്ലെങ്കിൽ പ്രലോഭനം എന്നുള്ളത് സ്പോൺസർ ചെയ്യാനായിട്ടുള്ള പ്രലോഭനമാണ്. എന്തുമാത്രം കാര്യങ്ങളാണ് പള്ളികളിലും മറ്റുമൊക്കെ നമ്മൾ സ്പോൺസർ ചെയ്യുന്നത്. എന്തിനാ സ്പോൺസർ ചെയ്യുന്നത്? എൻ്റെ പേര് വരണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ ചെയ്യുന്ന പ്രവർത്തികളല്ലേ സ്പോൺസർ ചെയ്യുക എന്ന് പറയുന്നത്. നിസാരം തിരുനാളിനൊരു നോട്ടീസ് അടിക്കുമ്പോൾ ഒരു ഭാഗത്ത് പുണ്യാളൻ്റെ പേരും പടവും വരുന്നതോടൊപ്പം തന്നെ അതിന് പത്തോ അഞ്ഞൂറോ രൂപ കൊടുത്ത് എൻ്റെ പേരും മറുവശത്ത് വരണമെന്ന് ആഗ്രഹിക്കുകയും പുണ്യാളൻ്റെ പേര് വാക്കി വായിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ പേരും വായിച്ച് സായുജ്യമടയുകയും ചെയ്യുക എന്നുള്ളതാണ് സ്പോൺസർ ചെയ്യുന്നതിലെ പ്രലോഭനം. അതാണ്. മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ധാരാളമുണ്ട്, പള്ളിക്ക് ആവശ്യമായിട്ടുള്ളതുണ്ട്. മനുഷ്യൻ്റെ ദാരിദ്ര്യത്തെയും പള്ളിയുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ ആവശ്യങ്ങളെയും നമ്മൾ ചൂഷണം ചെയ്യുമ്പോഴാണ് ഒരു പരിധിവരെ സ്പോൺസറിങ് ഉണ്ടാവുന്നത്. എൻ്റെ പേര് വരണം അവരുടെ ദാരിദ്ര്യത്തിൻ്റെ മുകളിൽ, അവരുടെ ആവശ്യങ്ങളുടെ മുകളിൽ എന്നുള്ള ചിന്തയിൽ ചെയ്യുന്നതാണ് സ്പോൺസറിങ്. അതിന് വിപരീതമായിട്ടുള്ളതൊന്നുണ്ട്. ഈ പള്ളിക്ക് കൊടുക്കുന്നതാണെങ്കിലും ദാനധർമ്മങ്ങളാണെങ്കിലും നേർച്ചയായിട്ട് കൊടുക്കുക, അപ്പോഴത് ദൈവത്തിന് കൊടുക്കുന്നതാകും. ദൈവത്തിന് കൊടുക്കുമ്പോൾ ഞാനും ദൈവവും മാത്രം അറിഞ്ഞാൽ മതിയാവും, ദൈവം എനിക്ക് പ്രതിഫലം നൽകും.
എന്നുള്ള ഒരു ചിന്തയിൽ ആ നിയോഗത്തിൽ കൊടുക്കുമ്പോൾ എൻ്റെ പേരിന് പ്രസക്തിയൊന്നുമില്ല. എപ്പോഴാണ് സ്പോൺസറിങ് നേർച്ചയുടെ മുകളിലേക്ക് ആധിപത്യം പുലർത്തുന്നത്? എപ്പോഴാണ്? വിശ്വാസത്തിൻ്റെ കുറവ് സംഭവിക്കുമ്പോൾ. എന്നെ കാണുന്ന ദൈവം, ഞാൻ പ്രാർത്ഥിക്കുന്ന കാണുന്ന ദൈവം, ഞാൻ ദാനധർമ്മം ചെയ്യുന്നതും ഉപവസിക്കുകയും ചെയ്യുന്നതും കാണുന്ന ദൈവം, ആ ദൈവം എനിക്ക് പ്രതിഫലം നൽകുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണാൻ ആഗ്രഹിക്കാതെ തന്നെ, മറ്റുള്ളവരെ കാണിക്കാതെ തന്നെ നമ്മുടെ നന്മ നന്മ പ്രവർത്തികൾ നമ്മൾ ചെയ്തു തീർക്കും. ഈ നോമ്പുകാലം സ്പോൺസറിങ്ങിൻ്റെ മുകളിലേക്ക് നേർച്ചയുടെ കാലമായിട്ട് മാറാൻ നമുക്ക് കഴിയട്ടെ. ഉപവസിക്കണം നമ്മൾ, പ്രാർത്ഥിക്കണം നമ്മൾ, ദാനധർമ്മം ചെയ്യുകയും ചെയ്യണം. പക്ഷേ ഇതൊക്കെയും എനിക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കരുത്, പിന്നെയോ ദൈവത്തിന് മഹത്വം കിട്ടാൻ വേണ്ടിയിട്ടാവട്ടെ, മറ്റുള്ളവർക്ക് ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാകട്ടെ. നോമ്പ് കാലത്തിൽ ദൈവം നമുക്ക് ഇങ്ങനെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.